ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായി സേഫായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്, ചെറിയൊരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഫിഷ് മാർക്കറ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ ഫിഷ് മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ നല്ല നമുക്ക് ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ മുൻഭാഗത്തായിരുന്നു ഞാൻ ഇന്നാളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാനിതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ട്. മോനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ നിന്ന്. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മൾ ചെറുപ്പത്തിൽ എല്ലാവരും കളിച്ചിട്ടുണ്ടാകും ഈ ഒരു ടോയ്സ് കൊണ്ട്. നമ്മുടെ വെള്ളത്തിലുള്ള ഇത് റിങ് എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ആ ഒരു ഇതിലേക്ക് ഏതാണോ സ്ഥാനം എന്ന് വെച്ചാൽ അതിലേക്ക് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ മിക്ക ആൾക്കാരും കളിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലം ഓർമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചാണ് കേട്ടോ. അപ്പോൾ മോനത് ഇടാൻ കഴിയില്ല, അവൻ ദേഷ്യം പിടിക്കുന്നു. അപ്പോൾ ഇട്ട് കുലുക്കിയൊക്കെ നോക്കുകയാണ് അവൻ. നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. അപ്പോൾ ഏകദേശം ഒന്നും രണ്ടൊക്കെ അവനിങ്ങനെ ഇടുന്നുണ്ട്. ഭയങ്കര സന്തോഷം. അവനിങ്ങനെ ഇടുമ്പോൾ ഭയങ്കര സന്തോഷം, അവനിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ബീച്ചിലെത്തിയതാ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷം. ചെറിയ മോനെ അവന് റൂമിൽ തന്നെയല്ലേ, വലിയ മോന് പുറത്തൊക്കെ കളിക്കാൻ പോവും, അവന് ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് കളിക്കും. അപ്പോൾ ഇവനാണ് ഫുൾ ടൈം റൂമിൽ തന്നെ ഇരിക്കുക. അപ്പോൾ അവന് ഭയങ്കര സന്തോഷം. അവന് ഇങ്ങനെ ചുറ്റിലും നോക്കിയിട്ട് അവന് ഭയങ്കര ഇതായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇരിക്കുകയും ഒക്കെ ചെയ്യാം. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. കാരണം ഇവിടെ ഈ ഒരു ടൈമിന് മാത്രമേ നമുക്കിങ്ങനെ ഇപ്പോൾ, അല്ലാതെ രാത്രിയൊക്കെ എല്ലാവരും പുറത്തിറങ്ങുമല്ലോ. അപ്പോൾ രാത്രി ഇങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് അപ്പോൾ എല്ലാവരും ഈ ഒരു ടൈമിനാണ് അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് കഴിക്കുകയും ചെയ്യും എല്ലാവരും. അവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഞങ്ങളൊരു 10 മിനിറ്റേ ഇവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ആ ഒരു 10 മിനിറ്റ് നല്ലൊരു റിലാക്സ് ആയി. നമ്മൾക്ക് ചെറിയ ചെറിയ ടെൻഷനും ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഇവിടെ വന്നിരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്കൊക്കെ എൻ്റെ പേഴ്സണലി കേട്ടോ, ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ഒരു ഫ്രഷ് ആയിട്ടാണ് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുക. അപ്പോൾ ഞാൻ നാട്ടിലുള്ളപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. വേറെ എങ്ങോട്ടൊന്നും എനിക്ക് പോകാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലാണ് കൂടുതലും പോവാറ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെ ബീച്ച് സൈഡിലാണ് വന്നിരിക്കുക ഞങ്ങൾ എപ്പോഴും. അധികവും പുറത്ത് പോവുകയാണെങ്കിൽ ഇങ്ങനെ ബീച്ച് സൈഡിൽ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ മക്കളിതാ അവിടുന്ന് കളിക്കുകയാണ്.
ഇപ്പോൾ ഇങ്ങനെ പക്ഷികളൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് ചൂടായാലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു തണുപ്പിലാണ് ഇവർ ഉണ്ടാവുക. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്ക വന്നു. ഞങ്ങൾ ഇതാ തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോൾ ഇക്കാക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇറക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടൈമിൽ വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care, bye.